Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നുള്ളത്. പ്രൈസ് വരുന്നത് വെറും 999 ആണ്. പ്രീമിയം കളക്ഷൻസ് ആണ്. നമ്മളിന്ന് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. XL XXL size ആണ്. ഇത് ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ ഒരു ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള എന്താ ഹാൻഡ് വർക്കൊക്കെയാണ്, നല്ല ഭംഗിയുള്ള കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ക്രഷ് മെറ്റീരിയൽ ആണ്. 999 ആണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് രംഗോലി സിൽക്കാണ് മെറ്റീരിയൽ. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇതിൽ നെക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളതായിട്ടാണ്. ഇത് ക്രഷ് മെറ്റീരിയൽ ആണ്. ബോട്ടം പലാസോ ആണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇതും ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കാണ്. XL XXL size ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം പലാസോ ആണ് വരുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഇതും ക്രഷ് മെറ്റീരിയൽ ആണ്. ബോട്ടം നോർമൽ ബോട്ടം തന്നെയാണ് കേട്ടോ. XL XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നെക്കിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ക്രഷ് മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. ഈ ബോഡി പാർട്ടിലൊക്കെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ നെക്കിലും ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഹെവി ആയിട്ടുള്ള റേറ്റ് ആണ് കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. ഈ ഒരു ഓഫർ വെറും 3 ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലായതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ്. ഇതൊക്കെ നമ്മൾ 1950, 1650-നൊക്കെ സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ. അന്നത്തെ വീഡിയോയിൽ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ടോപ്പിന്റെ എൻഡിലും ഒക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം കണ്ടോ, പലാസോ ആണ് വരുന്നത്. ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്സ്റ്റ് നെക്കിൽ ഫുൾ ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. വെൽവെറ്റ് ഓർഗൻസയാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. ബംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെയാണ് വരുന്നത്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ്. ഇതാണ് ബോട്ടം. നെക്സ്റ്റ് ബംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. 1750-ന് സെയിൽ ചെയ്ത ഐറ്റാണ്.
നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഷോളിൽ ഫുൾ ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തുള്ളത്. ഇതിന്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. അത്യാവശ്യം ഫ്ലയർ വരുന്ന ഐറ്റാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. നെക്കിൽ ഫുൾ ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത്. അങ്ങനെ ഷോള് വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. ഫുൾ ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഫുൾ സ്റ്റോൺ വർക്കാണ് ഈ ഡിസൈനിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബോട്ടം. ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം. ഫുൾ ഹാൻഡ് വർക്കാണ് ഈ നെക്കിൽ കൊടുത്തിരിക്കുന്നത്. ഹൈ നെക്കാണ് കൊടുത്തുള്ളത്. അതിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ബോഡി പാർട്ടിലും ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. പ്യുവർ ജോർജറ്റാണ് മെറ്റീരിയൽ. XL XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ബംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 999ആണ് ഇതിന്റെ പ്രൈസ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. നിങ്ങൾ വേറെ ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസ് അല്ലേ, ആ സൈസ് ഇവിടെ സെലക്ട് ചെയ്ത് ഐറ്റത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank.